Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കൂടി അടുത്തൊരു ട്രിപ്പ് വന്നിക്കാണ്. കഴിഞ്ഞ നമ്മൾ കൊല്ലം സാമ്പ്രാണി കൂടി പോയൊരു വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വേറെ എവിടെയല്ല, കൊല്ലത്ത് തന്നെയാണ് കേട്ടോ. കൊല്ലത്ത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലം ആശ്രമം മൈതാനത്ത് Onam ത്തിന്റെ ഫെസ്റ്റ് നടക്കുകയാണ്. ഫെസ്റ്റ്, സർക്കസ് കാര്യങ്ങൾ, എക്സിബിഷൻ, അങ്ങനെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട് ഇവിടെ. കുറച്ച് വെറൈറ്റി പരിപാടികൾ, വ്യത്യസ്തമായിട്ടുള്ള കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ എന്ത് ചെയ്തു, വൈകുന്നേരം വന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷമാണ് പരിപാടി. നമ്മളെല്ലാവരും കൂടെ വൈകുന്നേരം ഒരു 3 മണിക്കായപ്പോൾ അവിടെ തിരിച്ചു. ഒരു പിന്നെ 5 മണി ആ ടൈമായപ്പോൾ നമ്മളോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമ്മയുടെ ഫാമിലിയും നമ്മളെ ഫാമിലി എല്ലാവരുമാണ് വന്നത്. അപ്പോൾ നമ്മുടെ വാപ്പ വന്നിട്ടില്ല, വാപ്പ ഒന്ന് വേറെന്തോ ആവശ്യമായിട്ട് വാപ്പ പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും രണ്ട് കാറിലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊല്ലം ആശ്രമം മൈതാനത്തെത്തി. ഇവിടെയാണ് ഫെസ്റ്റിവൽ പരിപാടി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കാം അല്ലേ? ഓക്കെ, വരി. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഈ ഒരു എൻട്രൻസ് ഇവിടെയാണ്, അതിൻ്റെ ടിക്കറ്റ് എടുക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ്. 5 വയസ്സിന് മുകളിൽ മാത്രം ടിക്കറ്റ് എടുത്താൽ മതി, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 9 ആളുണ്ടല്ലോ, എല്ലാവർക്കും 5 വയസ്സിന് തികഞ്ഞല്ലേ? ആ ഓക്കെ, അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ 150 രൂപയാണ് ചാർജ് വരുന്നത്. അണ്ടർ വാട്ടർ ഗ്ലാസ് ടണൽ എന്ന് ടിക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കടലിനടിയിൽ കൂടെ പോകുന്ന ആ ഒരു ഫീലൊക്കെ കിട്ടും. അപ്പോൾ അതിനുള്ള രീതിയൊക്കെ അവരുള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഉള്ളിലോട്ട് കയറി നോക്കാം, ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്, നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ, എൻട്രൻസിന് നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ കുറച്ച് മൃഗങ്ങളൊക്കെ, അതായത് ചെറിയ കിളികൾ, ലവ് ബേഡ്സ്, പക്ഷികൾ, അതിനൊക്കെ ഇങ്ങനെ ഓപ്പണായിട്ട് അവിടെ ഇട്ടിരിക്കുന്നു, വളർത്തുന്നതാണ്. അടുത്തതായിട്ട് നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ കാണാൻ പറ്റും എന്താണ് ഇവിടെ ഇത്രയും ജനക്കൂട്ടം, ഇത്രയും ആൾക്കാർ നിൽക്കുന്നത്. ശരിക്കും ഈ ഒരു കാര്യം കണ്ടിട്ടുണ്ടല്ലോ, ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ ഇന്നത്തെ ടെക്നോളജി എത്രത്തോളം വികസിച്ചിട്ടുണ്ടെന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ മനസ്സിലാവും. ഇപ്പോൾ പോകുന്നുണ്ടല്ലേ, ഇതൊരു റോബോട്ടാണ്. ഇവിടെ റോബോട്ടിൻ്റെ ഒരു ഷോ ആണ് നടക്കുന്നത്. അതായത് നോക്ക്, ഒരു നാൽക്കാലി, നമ്മുടെ പിന്നെ എന്താണ് പട്ടീനെയും പൂച്ചേനെയൊക്കെ പോലെ ഒരു നാൽക്കാലി ഒരു റോബോട്ടിൻ്റെ നൂതന സാങ്കേതിക വിദ്യയിൽ ഇവർ വികസിപ്പിച്ചെടുത്തേക്കാണ്. നോക്ക്, കണ്ടില്ലേ, അത് കുട്ടികളെ അടുത്തേക്ക് ഇങ്ങനെ ചാടി വരുന്നതും, ഇത് ശരിക്കും സെൻസറും അതേപോലെ തന്നെ മോട്ടർ അതിൻ്റെയൊക്കെ സാഹചര്യം ഇതിൽ പ്രവർത്തിക്കുന്ന സാധനമാണ്. ഇപ്പോൾ ക്യാമറയും സെൻസർ കാര്യങ്ങളൊക്കെ അതിൻ്റെ മുന്നിലൊരു ഫാനൊക്കെ തിരിയുന്നത് കാണാം. അപ്പോൾ നോക്ക്, ഈ ഒരു സാധനം എന്ന് പറയുമ്പോൾ തീർത്തൊരു മനുഷ്യ നിർമ്മിതിയാണ്. പക്ഷേ കണ്ടാൽ നമുക്ക് ശരിക്കും ഒരു മൃഗം നമ്മളടുത്ത് വരുന്നു, എടുത്ത് ചാടുന്നു, കുട്ടികളെ നോക്കുന്നു, ഡാൻസ് കളിക്കുന്നു, അങ്ങനെ ഇത് എഴുന്നേറ്റ് നിൽക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. നിങ്ങളിത് ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടാൽ മതി, മനസ്സിലാവും. തീർച്ചയായിട്ടും ഒരു വളരെ അതിശയിപ്പിക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇവിടെ കണ്ടത്. റോബോട്ട് പിന്നെ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, അവിടെ നോക്കിയാൽ കാണാം റോബോട്ട് എന്താണ് ഞാറ് നടുന്നത്, അതേപോലെ ക്യാരറ്റ് പറിക്കുന്നത്, പിന്നെ എന്താണ് വലയിൽ നിന്ന് മീനെടുക്കുന്നത്, പശുവിൻ്റെ മുകളിൽ ചാടിക്കയറുന്നതൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ശരിക്കും എത്രത്തോളം വളർന്നെന്നുള്ളൊരു കാര്യമാണ് ഇതിൽ കൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോയൊക്കെ കാണാൻ പറ്റാത്ത ഒരുപാട് നമ്മുടെ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വടക്കുന്നുള്ള ആൾക്കാരൊക്കെ ഒരുപാട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ Kollam fest കൊല്ലത്തുനിന്ന് കാണാൻ ചിലപ്പോൾ പറ്റിയെന്നുണ്ടാവില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ വ്ലോഗിൽ കൂടെ കണ്ടോട്ട് വിചാരിച്ചിട്ട് നമ്മൾ മാക്സിമം കവർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നോക്കി നോക്ക്, ആ ഒരു എന്താണ് ജീവിയെ പോലെ തന്നെ ആ ഒരു റോബോട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നത് നോക്കി നോക്കി നിങ്ങൾ. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു റോബോട്ട് എന്താണ് ചെയ്യുന്നതെന്ന്. ആ കുട്ടിയുടെ മുന്നിൽ അത് ഒരു കുട്ടിയാണെന്ന് മനസ്സിലാക്കി, അതിൻ്റെ മുന്നിലൊരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കി, അതിൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് കണ്ടില്ലേ ഡാൻസ് കളിക്കും പോലെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, അത്രത്തോളം വികസിപ്പിച്ചെടുത്ത ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ടൈപ്പിലുള്ള റോബോട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് പിന്നെ ഇപ്പോൾ ചക്കരയുടെ അടുത്തേക്ക് ചക്കരനെ ഇടിക്കാനൊക്കെ വരുന്നുണ്ട്. ചക്കര പേടിച്ചിട്ട് നിലവിളിച്ചോടി നോക്ക്. കാരണം കണ്ടാൽ നമുക്കത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇത് എന്താണ് നമ്മളെന്തെങ്കിലും ചെയ്യോ എടുത്ത് പിന്നെ ഇത് ഇടിക്കോ മുട്ടോ ഒക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്ത് ചക്കര ഓടിയത്. അങ്ങനെ ഓരോ ആൾക്കാരെയും കുട്ടികളുടെയൊക്കെ അടുത്ത് പോയിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഈ ഒരു എട്ടാവട്ടത്ത് കിടന്നിട്ട് തന്നെ ഇത് പോവുള്ളൂ, അല്ലാതെ പുറത്തോട്ടങ്ങും പോകില്ല. ആളെ നിൽക്കുന്ന കാണുമ്പോൾ ഇത് റിവേഴ്സ് പിറകോട്ട് പോവും, ആളടുത്ത് കുട്ടികളുടെ അടുത്ത് പോയി കളിക്കും. അതൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഉള്ളിലോട്ട് കയറുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അടിയിൽ, അതായത് നമ്മൾ സ്കൂബ ഡൈവൊക്കെ ചെയ്യില്ലേ, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ വെള്ളത്തിൻ്റെ അടിയിൽ ആ ഒരു ഓക്സിജൻ സിലിണ്ടറൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാണ്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നീന്തി കളിക്കണം. അപ്പോൾ നമ്മൾ കാഴ്ചക്കാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഫ്ലൈയിങ് കിസ് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉള്ളിൽ നിന്ന് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നമുക്ക് പിന്നെ ഹായ് പറഞ്ഞിട്ടും ടാറ്റ പറഞ്ഞിട്ടും കിസ് കൊടുത്തിട്ടൊക്കെ ആൾ നമ്മളെയിങ്ങനെ പിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്, വിസ്മയിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകൾ ഇനി അങ്ങോട്ട് കാണുമ്പോൾ നമുക്ക് പിന്നെ എന്താണ് നമ്മുടെ മത്സ്യകന്യകയെ കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ മത്സ്യകന്യകയൊക്കെ ഉണ്ട്. അടുത്തൊരു വീഡിയോയിൽ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ കാണാൻ പോകുന്നത് മത്സ്യകന്യയാണ്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വഴിയെ. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞൊരു മത്സ്യകന്യക കേട്ടോ. ഇത്രത്തോളം ജനങ്ങൾ അതിൻ്റെ മുന്നിൽ തടിച്ചുകൂടി പിന്നെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള തിരക്ക് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അത്രത്തോളം മനോഹരമാണ് ആ ഒരു ഷോ. അത് ശരിക്കും മനുഷ്യൻ തന്നെയാണ്, മനുഷ്യ നിർമ്മിതിയോ അല്ലെങ്കിൽ വേറെ പാവയോ ഒന്നുമല്ല.
അതേപോലെ കറണ്ടിൽ ഇലക്ട്രിക്കൽ വർക്കാവുന്ന സാധനമൊന്നുമല്ല കേട്ടോ. ശരിക്കും അതൊരു മനുഷ്യൻ തന്നെയാണ്, ഒരു സ്ത്രീ, ഒരു ലേഡിയാണ്. അപ്പോൾ അവർ ആ ഒരു മത്സ്യകന്യകയുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കറക്റ്റ് മത്സ്യകന്യയെ പോലെ നോക്ക് നീന്തി നീന്തി അങ്ങനെ പോകുന്നതൊക്കെ ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവരുടെ ശരീരത്ത് ഓക്സിജൻ സിലിണ്ടറോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു എഫേർട്ട് തന്നെയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ മുകളിൽ പോയിട്ട് ശ്വാസം എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർക്ക് ആവശ്യമുള്ള ഓക്സിജൻ ആ മുകളിൽ പോയി എടുത്തതിന് ശേഷം താഴേക്ക് വന്നിട്ടാണ് അത്രയും ഓക്സിജൻ അവർ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ എത്തുന്നത് നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ ഒരു കാര്യം പറഞ്ഞില്ലേ, ഗ്ലാസ് ടണലെന്ന്. അതായത് വിവിധ ഇനം മത്സ്യങ്ങളുടെ ഒരു ഷോയാണ് കേട്ടോ. എത്രത്തോളം എന്നറിയില്ല, ഇഷ്ടംപോലെ മത്സ്യങ്ങൾ, ഒരുപാട് മത്സ്യങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ടൈപ്പ് മത്സ്യങ്ങളുടെ ഒരു ഷോയാണ്. ശരിക്കും നമ്മളൊരു കടലിൻ്റെ അടിയിൽ പോയി നിന്ന് കാണുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് അതിൽ കയറുമ്പോൾ കിട്ടുന്നത്. ഇതൊക്കെ നമുക്ക് എത്രത്തോളം മീനുകളുണ്ടെന്ന്, പല സ്റ്റൈല് പല ടൈപ്പ് മീനുകൾ, നീളമുള്ളത്, ചെറുതായത്, പിന്നെ മഴവില്ല് പോലെ വർണ്ണങ്ങളുള്ളത്, അങ്ങനെ ഒരുപാട് മീനുകളുടെ ഒരു ഷോയാണ് അടുത്ത് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് പ്രോഗ്രാം, ഹൈലൈറ്റ് ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ ഒരു Kollam fest നടക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കണ്ടില്ലേ, പല ടൈപ്പ് വ്യത്യസ്തമായിട്ടുള്ള മീനുകളെ കാണാൻ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറിയിരിക്കുകയാണേ. ഈ ഒരു മീനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ സീബ്രേനെ പോലത്തെ മേത്ത് കൂടി ചെറിയ ചെറിയ വരകളുള്ള മീനാണ്. മൂന്നോ നാലോ കറുത്ത വരകൾ പോലെ മേത്ത് വന്നിട്ട് നോക്കൂ, പുള്ളിപ്പുലിനെ പോലത്തെ വേറൊരു മീൻ. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മീനുകളെ കാണാൻ നമ്മൾ കയറിയതാണ്. അപ്പോൾ ഇത് തുടങ്ങുകയാണ്, ഇവിടെ നിന്ന് തുടങ്ങി ഒരുപാട് കാണാനുണ്ട്. അടുത്ത് നിങ്ങൾ ബലൂണിനെ പോലത്തെ മീനിനെ കണ്ടിട്ടുണ്ടോ? നോക്ക്, ശരിക്കും ആ ഒരു ഫ്രണ്ട് പോർഷൻ ബലൂണ് പോലെ വീർത്തിട്ടിരിക്കുന്ന ഒരു ടൈപ്പ് മീനാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നുമെങ്കിലും പക്ഷെ നല്ല രസമാണ് അതിനെ കാണാൻ. നമ്മൾ അടുത്തിങ്ങനെ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. ആ ഒരു പിന്നെ ടാങ്കിലെ തന്നെ ഒരുപാട് മീനുകൾ ഇതേപോലത്തെ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞാൽ ഗ്ലാസ് ടണലിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇത്രയും നേരം നമ്മൾ കണ്ടത് അക്വേറിയം പോലെ ഉള്ളിലായിരുന്നു. പക്ഷേ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏകദേശം ഒരു 6 അടി 7 അടി പൊക്കമുള്ള ഒരു സ്ഥലത്ത് കൂടി ടണലിൽ കൂടി നമ്മളങ്ങനെ നടന്ന് പോകുമ്പോൾ കാണുന്ന കുറച്ച് മീനുകളാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു കടലിൻ്റെ ഉള്ളിൽ കൂടി ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മീനെ കണ്ടില്ലേ, വിഷറിയൊക്കെ പോലെ അടിച്ചിട്ട് ഇങ്ങനെ വലിയ വാലുള്ളൊരു മീൻ. വാലെന്ന് പറയുമ്പോൾ ആ മീനിൻ്റെ മൂന്നിരട്ടി ഉണ്ടാവും അതിൻ്റെ വാലെന്ന് പറയുന്നത്. വലിയൊരു വടി പോലെ നീളത്തിൽ കിടന്നിട്ടാണ് അതിൻ്റെ ആ ഒരു സ്റ്റൈല് വരുന്നത്, ആ മീനിൻ്റെ ഒരു സ്റ്റൈല് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു മഴവില്ല് വർണ്ണത്തിലുള്ള മീൻ കേട്ടോ. നിങ്ങൾ നോക്കി നോക്ക്. നമ്മളെ മുന്നേ ഒരു നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ചെറിയ ജെല്ലി പോലത്തെ ഒരു സാധനം നമ്മൾ വെള്ളത്തിലിട്ട് വീർപ്പിക്കുന്ന ഒരു സാധനം കിട്ടിയിരുന്നു. ഇത് നോക്കി നോക്ക്, അതേപോലെ തന്നെ വളരെ എന്താണ് നല്ല പല പല വർണ്ണങ്ങളിലുള്ള മീനാണ് കേട്ടോ. നോക്ക്, നമ്മളെ കളർ മുത്തുള്ളൊരു വെള്ളത്തിൽ വാരിയിട്ട് എങ്ങനെ ഉണ്ടാവും അതേപോലെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്ന നോക്ക്, പല നിറത്തിലുള്ള മീനുകൾ. ഭയങ്കര രസമാണത്. ശരിക്കും ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ്. അതിൻ്റെ മുന്നിൽ നിന്നിട്ട് അത് ബാക്ക്ഗ്രൗണ്ടാക്കി ഫോട്ടോ എടുക്കാനൊക്കെ നല്ല രസമാണ്. ഇത്രയും മീനുകൾ ഒരുമിച്ച് പോവുകയാണ്. ശരിക്കും അത് പ്ലാസ്റ്റിക്കോ റബ്ബറോ ഒന്നുമല്ല കേട്ടോ, ഒറിജിനൽ മീനാണത്. അടുത്തൊരു കാഴ്ച നോക്കി നോക്ക്, വലിയൊരു മീൻ, വേറൊരു വലിയൊരു മീനാണ്. കണ്ടിട്ട് കൂടിയില്ല നമ്മൾ നമ്മുടെ ലൈഫിൽ ഈ ഒരു മീനിനെ ശരിക്കും ചിത്രത്തിൽ പോലും കണ്ടിട്ടില്ല. പിന്നെ വേറൊരു മീൻ നിങ്ങളോട് സൂക്ഷിക്കുക കാണാം, പുള്ളിപ്പുലീൻ്റെ അതേപോലത്തെ മീൻ. അത് പാമ്പല്ല കേട്ടോ, അത് ശരിക്കും മീനാണ്. പുള്ളിപ്പുലീൻ്റെ തോല് പോലെയുള്ള പിന്നെ ഒരു മീനാണത്. നോക്കി നോക്ക്, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് മക്കളെ. അപ്പോൾ അവിടെ പോയപ്പോൾ ഇതൊക്കെ എനിക്ക് കാണാനും നിങ്ങൾക്ക് കാണിച്ചു തരാനും പറ്റി. അടുത്ത ഇതും അതുപോലെ തന്നെ നീളം കൂടിയൊരു മീനാണ്. അത് വണ്ണം കുറഞ്ഞിട്ട് അതിൻ്റെ ഒരു ചുണ്ട് നോക്ക്, നല്ല ഷാർപ്പായിട്ട് നീളം കൂടിയൊരു മീനാണ്. അത് വളരെ പെതുക്കെയാണ് നീന്തി പോകുന്നത് വെള്ളത്തിൽ കൂടെ. അതിന് തന്നെ വേറൊരു വലിയ മീൻ ഇവിടെ ഏറ്റവും താഴത്ത് കിടക്കുന്നുണ്ട്. ഏറ്റവും താഴത്ത് അതുണ്ട്. അതേപോലെ തന്നെ അതേ കാറ്റഗറിയിൽപ്പെട്ട വൈറ്റ് കളർ നല്ല വെളുത്ത വെള്ളി പോലത്തെ നിറത്തിലുള്ളൊരു മീനും തൊട്ടടുത്തുണ്ട്. അടുത്ത കാണുന്ന മീൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സുപരിചിതമുള്ളൊരു മീനായിരിക്കും. അതിൻ്റെ ഏകദേശമൊക്കെ എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിവിടെ മുഷീന്നോ മൊയ്ന്നൊക്കെ വടക്കോട്ടൊക്കെ മൊയ്ന്നൊക്കെ പറയുന്ന ടൈപ്പ് മീനിനെ അതേപോലത്തെ അതിൽ കാറ്റഗറി വരുന്നൊരു മീനാണ് കേട്ടോ. ആ ഫ്രണ്ടിൽ മുന്നത്തെ ആ ഒരു വാലും ആ ഒരു മീശയൊക്കെ കണ്ടില്ലേ, അങ്ങനത്തെ മീനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേറെ ഒരുപാട് മീനുകളും ഇങ്ങനെ ഒന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ, നല്ല ജനക്കൂട്ടാണ്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഒരു മഴവില്ല് കളറുള്ള മീനാണ്. പക്ഷേ ഇതിനകത്ത് ട്വിസ്റ്റ് അതല്ല, ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഉള്ളിൽ രണ്ട് പൂച്ചക്കുട്ടികൾ കിടക്കുന്നുണ്ട്. അതായത് പൂച്ചക്കുട്ടികളുടെ ചുറ്റിനും മീനിങ്ങനെ നീന്തി പോകുന്നുണ്ട്. പൂച്ച രണ്ട് പേർഷ്യൻ ക്യാറ്റ്, ഒരു വൈറ്റും ഒരു ബ്ലാക്കും ക്യാറ്റ് അതിൻ്റെ ഉള്ളിൽ പൂച്ചകൾ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ അക്വാ ഷോയൊക്കെ കണ്ട് വ്യത്യസ്ത തരം മീനുകളൊക്കെ കണ്ട് നേരെ അടുത്ത സ്റ്റാളുകളിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. ഇത് മുട്ടായിയും സ്വീറ്റ്സൊക്കെ വിൽക്കുന്നൊരു ഷോപ്പാണ്. ഇവിടെ നമ്മുടെ പഴയ കാലത്തെ ആ ജോക്കർ മുട്ടായി, കടിച്ചപ്പറിച്ചി മുട്ടായി, പിന്നെ അതേമാതിരി തേൻ മുട്ടായി, അങ്ങനെ ഒരുപാട് മുട്ടായികളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
അങ്ങനെ നമ്മൾ സ്റ്റാളിൻ്റെ ഒക്കെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അടുത്തൊരു ഗെയിമിംഗ് സെക്ഷനിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ ആ ഒരു റിങ് എറിയുന്ന പരിപാടി, അതേപോലെ തന്നെ അടുക്കി വെച്ചിരിക്കുന്ന ഗ്ലാസ് ബോൾ കൊണ്ട് എറിയുന്ന പരിപാടി, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു സെക്ഷനാണ്. അതേപോലെ തന്നെ നമ്മുടെ തോക്ക് കൊണ്ട് ബലൂൺ ഷൂട്ട് ചെയ്ത് പൊട്ടിക്കുന്ന പരിപാടി, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസിലൊക്കെ നമ്മൾ പങ്കെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇതൊക്കെയല്ലേ നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ഫാമിലിയായിട്ട് ചേർന്നിട്ടുള്ള ആ ഒരു വൈബ്, ആ ഒരു രസം എന്ന് പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ ആ ഒരു റിങ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ 7 റിങ് 50 രൂപയ്ക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നമ്മൾ കുട്ടികളും പിന്നെ ഞാനും നമ്മുടെ സഹോദരനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ നാലഞ്ചാളോട് ചേർന്നിട്ട് 7 റിങ് വാങ്ങി. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് എറിഞ്ഞ് നോക്കുകയാണ്. ഇത് ശരിക്കും നിങ്ങൾ ഒരുപാട് മേളയിലും പിന്നെ നാട്ടിലെ പരിപാടികളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ആ ഒരു മുളയിൽ തീർത്ത ഒരു റിങ് അതിങ്ങനെ ഏതിൽ കറക്കി ഇടുന്നോ അത് പ്രൈസ് നമുക്ക് കിട്ടും. അതിപ്പോൾ അവിടെ ബൂസ്റ്റ്, ഫ്രൂട്ടി, സോപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻ്റ് അല്ല, നമുക്കിപ്പോൾ പ്രൈസ് കിട്ടും എന്നുള്ളതൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് വാങ്ങുന്നു, നമ്മളതൊന്ന് എറിഞ്ഞു നോക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മാറി മാറി എറിയുന്നുണ്ട്. ചക്കരയും അതേപോലെ ഞാനും എല്ലാവരും നമ്മളിങ്ങനെ എറിഞ്ഞു നോക്കുന്നുണ്ട് അതിലേക്ക്. അങ്ങനെ റിങ്സ് എറിയുന്ന പരിപാടിയിൽ വാങ്ങിയ 7 റിങ്സും വെറുതെ ആയി 7 7 വഴിക്ക് പോയി. അപ്പോൾ അടുത്തൊരു പരിപാടി 3 ബോൾ തരും, ഈ ഗ്ലാസ്സെല്ലാം എറിഞ്ഞ് വീഴ്ത്തുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചക്കര എന്ത് ചെയ്തു, ആദ്യത്തെ ഒരു ബോൾ മുന്നേ എറിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തില്ല. രണ്ടാമത് എറിഞ്ഞ ബോളിൽ രണ്ടാമത് കൊണ്ടില്ല, പക്ഷേ മൂന്നാമത് എറിഞ്ഞ ബോൾ എന്ത് ചെയ്തു, അത് കറക്റ്റ് കൊണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ആഹ്ലാദ പ്രകടനമാണ് കേട്ടോ ഇവിടെ കണ്ടത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുത്തൊരു പരിപാടി എന്ന് പറയുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ബലൂൺ പിന്നെ തോക്ക് കൊണ്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പൊട്ടിക്കണം. അതായത് 5 ഷൂട്ടിന് 50 രൂപയാണ്. പക്ഷേ 5 ഷൂട്ടിലും 5 ബലൂൺ പൊട്ടിച്ചാലും നമുക്ക് പൈസയോ പ്രൈസോ അങ്ങനെ എന്തോ തരും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെറിയ നമ്മുടെ ആ ഒരു പയറിൻ്റെ മണിയില്ലേ, പയർ മണി ഇട്ടിട്ടാണ് നമുക്കിത് ഷൂട്ട് ചെയ്യാൻ തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ ഷോട്ട് മാമന് ചക്കര എല്ലാവരും ഇങ്ങനെ മാറി മാറി നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നത് നമ്മുടെ ഈ കണ്ടില്ലേ ഈ ഒരു കളിക്കുന്ന പാർക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് ജയൻറ്റ് വീല്, അതേപോലെ തന്നെ ചെറിയ കുട്ടികളുടെ ട്രെയിന്, അങ്ങനെയൊക്കെ അടങ്ങുന്ന ഒരുപാട് സംഭവങ്ങളുള്ള ഒരു സെക്ഷനിലേക്കാണ്. ഇവിടെ ഒരുപാട് കുട്ടികളുടെ സെറ്റപ്പ് കാര്യങ്ങളെല്ലാം അവരോട് അറേഞ്ച് ചെയ്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ന് ഇവിടെ തന്നെ തൊട്ടപ്പുറത്തെ സ്റ്റേജിൽ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ ഒരു ഗാനമേള നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാട്ട് എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ആൾ പാട്ടവിടെ പാടുകയാണ്, പക്ഷേ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ആ ഒരു വിഷ്വലൊക്കെ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മളെല്ലാവരും കറങ്ങി ചക്കരനോട് ചോദിച്ചു ജെയിൻറ്റ് വീലിൽ കയറണമെന്ന്. അപ്പോൾ ചക്കരയ്ക്കെല്ലാം കയറാൻ പേടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് കൊളംബസ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വിനീത് ശ്രീനിവാസൻ്റെ പ്രോഗ്രാം. നമുക്കെല്ലാവർക്കും അറിയാം, സംവിധായകനും ആക്ടറും സിംഗറൊക്കെ ആയിട്ടുള്ള നമ്മുടെ വിനീത് ശ്രീനിവാസൻ അവിടെ സ്റ്റേജിൽ അദ്ദേഹം പല പല സിനിമകളിൽ പാട്ട് പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ചില പാട്ടുകളൊക്കെ അവിടെ പാടുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഒരു പരിപാടി തുടങ്ങിയപ്പോൾ സ്റ്റാളിൽ നിന്ന ആൾക്കാരും മേളേൻ്റെ ഉള്ളിലൊക്കെ നിന്ന ആൾക്കാരെല്ലാവരും ഇതിൻ്റെ മുന്നിൽ തടിച്ചുകൂടി. കാരണം ഈ ഒരു പാട്ട് കേൾക്കാനും ആളുടെ ആ ഒരു ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, എല്ലാവരും ഇവിടെ തടിച്ചു കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ളപ്പോൾ വേറെ ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും വിനീതിനെ ഇങ്ങനെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചക്കരയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആളെ കാണാൻ പറ്റാത്ത തന്നെ കൊണ്ട് ഞാൻ എടുത്ത് പൊന്തിച്ച് ചക്കരേനെ എടുത്തൊന്ന് പൊന്തിച്ചിട്ടാണ് എന്ത് ചെയ്തത് കാണിച്ചു കൊടുത്തത്. അപ്പോൾ അത്രത്തോളം നല്ല ജനത്തിരക്കുണ്ട് കേട്ടോ. അത്രയും നല്ല തിക്കും തിരക്കുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ മേളയൊക്കെ കണ്ട് എല്ലാവരും പോകാൻ വേണ്ടി തിരിക്കണം. ഏകദേശം ഒരു 9 മണി ടൈമിലൊക്കെ ആയിട്ട് നമ്മളവിടെ നിന്ന് തിരിക്കുകയാണ്. നമ്മൾ കയറിയതൊരു എന്താണ് 5, 5:30, 5 മണി ആ ഒരു ടൈമിലാണ് നമ്മൾ കയറിയത്. തിരിച്ച് നമ്മളൊരു 9:30 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഏതായാലും നമ്മുടെ പിന്നെ മേളയൊക്കെ കണ്ടു, Onam ഫെസ്റ്റൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye.